ഇത് ഞാൻ കൊണ്ടെടുത്തൊന്നും മഴ.
മഴ ചാറ്റിൽ നനഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പനി പിടിക്കും. മഴ ചാറുന്നുണ്ടല്ലോ.
അപ്പൊ ഗൈസ്, റോഡ് നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ പോവാണ്.
വൃത്തിയാക്കാൻ പോവാണെന്ന് പറയാം, ബ്ലോക്ക് ചെയ്യാൻ പോവാ. തോട്ടിൽ വലിയ വെള്ളമൊന്നും ഇല്ലല്ലോ, ഇപ്പൊ കുറഞ്ഞായിരിക്കും അല്ലേ?
അവിടെ ഇരിക്കട്ടെ.
തോട്ടിലെ വെള്ളം
എനിക്ക് ഈ വെള്ളത്തിൽ ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
ഫുള്ള് നനയും ഉണ്ടോ? ആ, നല്ല വെള്ളം വന്നിട്ടുണ്ട്. മഴ പിന്നെ കുറയുമ്പോൾ ഇവിടെ വെള്ളം കുറയും കേട്ടോ. ഒരു തോർച്ച കിട്ടിയതാ. ഇവിടെ മൊത്തം കാടായി.
ഉണ്ട് പണി.
മാത്തു
ബൈ. എന്താ ഇപ്പൊ ഇത്? ഇതിപ്പോ എന്തിനാ വെട്ടണ?
മാത്തും കൂടാന്ന്, മാത്തും കൂടാന്ന്.
എന്തിനാ ഇത്? ഇങ്ങനെ ഇത് വെട്ടണ തോടല്ലേ വെട്ടണ?
നമ്മുടെ മൊത്തം കാടല്ലേ, റോഡിലോട്ട് വരുമല്ലേ?
ഇത് നമ്മുടെ പറമ്പല്ല, അടുത്ത ആരുടെയോ പറമ്പാണ്.
പപ്പാന്റെ ഫ്രണ്ടിന്റെ പറമ്പാ അല്ലേ?
അല്ലല്ലോ,
യാ.
വേറെ ആരുടെയോ പറമ്പാണ്. ഇപ്പൊ ആരുടെയെന്ന് അറിഞ്ഞൂടാ.
അല്ല, പപ്പാന്റെ ഫ്രണ്ടിന്റെ പറമ്പാ അത്.
ഇതല്ലടാ, അത് അപ്പുറത്തെ ആരുടെയോ പറമ്പിൽ കാട് വെട്ടുന്ന ചേട്ടായി. നമ്മുടെ ഈ മതിലിൻ്റെ ഉള്ളിലുള്ള പറമ്പ് മാത്രമേ ഉള്ളൂ.
നല്ല കാര്യല്ലേ, ഈ കാര്യം.
നല്ല മഴയാണ്. കുറച്ച് ദിവസമായിട്ട് എല്ലായിടത്തും മഴ തന്നെയാണ്. ഇപ്പോൾ ഒരു തോർച്ച കിട്ടിയപ്പോൾ ദാ ചേട്ടായി തോട് ക്ലീനിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. അപ്പം കറി ഇടയ്ക്ക് നോക്കണം. അവരവിടെ തോട് ക്ലീനിങ് ആണ് കേട്ടോ. മാത്തു മാത്തു, ഞാനിങ്ങ് പോകുന്നോണ്ട് കുഴപ്പമില്ല അല്ലേ? അങ്ങോട്ട് പോയപ്പോൾ കൊരയായിരുന്നു. ഇനിയിപ്പോൾ ചേട്ടാനെ നോക്കിയിരിക്കുവാ. കണ്ട, നിനക്ക് പോണോടാ? പോണോ? അയ്യടാ, ആദ്യമൊക്കെ ഇവനെ കൊണ്ട് പോവായിരുന്നു. ഇപ്പൊ പോകാൻ പറ്റില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി മേത്ത് കയറും, പ്രശ്നമാക്കും. മാത്തു, മാത്തുക്കുട്ടി, ചേട്ടായി പോകുന്ന നോക്കിക്ക്. ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന മാത്തു. ആരും ഗേറ്റിനപ്പുറം പോകാൻ പാടില്ല അല്ലേ? ഞങ്ങൾക്കിത് എല്ലാ വർഷവും മഴക്കാലത്ത് ചെയ്യുന്നതാണ് കേട്ടോ. കുറേ വേസ്റ്റ് ഉണ്ടല്ലോ. തങ്കക്കുട്ടി കഴിച്ചാണോ വന്നത്?
മഴ പോയമ്മ.
മഴ ചാറുന്നുണ്ട്.
ആ കുഞ്ഞു പോവല്ലേ? കമ്പ്. Boat boat boat.
ഞാൻ എന്റെ കമ്പ് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്ത് മതി.
മര്യാദ നിൽക്കണം.
ഒന്ന് ഒന്നൂടെ ഇട്ട് നോക്കാം. എവിടെ പോയി?
ഞാൻ നിനക്ക് പിടിക്കാൻ പറ്റില്ല കേട്ടോ.
കേറാം.
ഇതാ ബോട്ട് വരുന്നു.
എത്ര നേരം മുമ്പ് ഇട്ടതാണ്?
അത് മറിഞ്ഞു, ബോട്ട് മറിഞ്ഞു.
യാ, മറ്റേ എവിടെ എവിടെയാ? ആ ബോട്ട്.
ദാ പോട്ടെ പോട്ടെ പോട്ടെ.
ബോട്ട് മറിഞ്ഞ് വൻ ദുരന്തം.
അപ്പൊ എന്റെ ബോട്ട് കേട്ടോ.
ദാ പോയി.
ഇത്രയും പേരാണ് ക്ലീനിങ്. കുറെ പേര് ക്ലീനിങ് കാണാൻ, ഞാനൊക്കെ ക്ലീനിങ് കാണാൻ. അവിടെ ക്ലീൻ ചെയ്യുന്ന രണ്ടുപേരേ ഉള്ളൂ കേട്ടോ, ചേട്ടായും ജെൻസനും. പാവം പോത്തും കുട്ടി നനഞ്ഞു നിന്ന് പുല്ലുമില്ലെന്നു. അവിടെ കണ്ടോ കാട് പിടിച്ചടഞ്ഞു കെട്ടി കിടക്കുന്ന, അതുപോലെ കിടന്നതാണ് ദാ ഇവിടെയൊക്കെ. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കര കാടായിരുന്നു. ഇതുണ്ടോ അവിടെ കയറ്റി വെച്ചിരിക്കുന്നത്? എത്രയും സൂപ്പറായില്ലേ, നല്ല തോടായില്ലേ. അത് ആ പാലത്തിന്റെ അടിയിലൊക്കെ ഫുള്ള് അടഞ്ഞു കിടക്കുമായിരുന്നു കേട്ടോ, നിറച്ച് കുപ്പി ഫുള്ള് വെള്ളം വരാതെ ഇങ്ങനെ അടഞ്ഞു കെട്ടി കിടക്കുമായിരുന്നു. ഇപ്പതാ നന്നായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. ജെൻസനുള്ളതുകൊണ്ട് ചേട്ടായിക്ക് ഹെൽപ്പായി. പോത്ത് കാണുമ്പോ പാവം തോന്നും, ഇടയ്ക്ക് ഇങ്ങനെ പാവത്താന്റെ പോലെ ഇങ്ങനെ നോക്കും, നമ്മളെ നോക്കി ഇങ്ങനെ കരയുകയൊക്കെ ചെയ്യും ഇടയ്ക്ക്. അപ്പൊ ഇങ്ങനെ പാവം തോന്നും. ഞാനിങ്ങനെ മഴയത്ത് വന്ന് നിൽക്കതാ, കൊടയൊക്കെ ചൂടി ഇങ്ങനെ നിൽക്കുക. ഒരുത്തനതാ ബാക്കിലൊന്ന് നോക്കുന്നു. മാത്തു, മാത്തുക്കുട്ടി ഉണ്ടോ? മാത്തു, മച്ചു നോക്കുന്നുണ്ടാ? പെരും മഴ, തോർച്ചയേ ഇല്ല. ഒരിത്തിരി സമയം ഒന്ന് കുറച്ചൊന്ന് മഴ കുറഞ്ഞു നിൽക്കും, പിന്നെ അടുത്ത വലിയ. ചേട്ടനെ നമ്പർ കൊടുക്കാം.
ദാ ദാ പോണു, ദാ പോണു. ദാ തേങ്ങ.
എല്ലാവർക്കും അറിയുന്നേക്കാനായിരിക്കും, പക്ഷെ എന്റെ നല്ല പേരൊന്നും അറിയുന്നില്ല അല്ലേ?
ഇടി വെട്ടിയില്ലായിരുന്നല്ലോ. ഇന്നലെയല്ലേ ഇടി വെട്ടിയേ?
ഇന്നലെ ഇടിവെട്ടിയത് ഞാൻ കേട്ടില്ല.
ഇന്നലെ ഇടി വെട്ടി.
ഇന്നലെ ഇന്നലെ വൈകിട്ട്.
ആ.
ആ നല്ല ഒഴുക്കുണ്ടല്ലേ?
നാളെ മഴയത്തല്ലേ കുളിപ്പിക്കാം അല്ലേ?
Helicopter, helicopter.
നമ്മുടെ കൂണുണ്ടാവുന്ന സ്ഥലം.
കൂണിന്റെ സ്ഥലം. ഇത് കൂണിന്റെ സമയമല്ലോ.
ആ കൂണുണ്ടാവുക ചെയ്യും.